നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് വിവിധയിടങ്ങളിൽ പ്രകമ്പനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. വി കെ പടിയിലും എടപ്പാളിലും പരിസരങ്ങളിലും പ്രകമ്പനവും ശബ്ദവും ഭൂമിക്ക് വിറയലും ഉണ്ടായെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാവിലെ പത്ത് മണിയോടെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. യു ഡി എഫ് ധാരണ പ്രകാരം കൊണ്ടോട്ടി നഗരസഭയിൽ ഇനി Congress chairperson. Neerad ward councillor Nida ഷഹീറിനെയാണ് നഗരസഭാ അധ്യക്ഷയായി തെരഞ്ഞെടുത്തത്. മുസ്ലിം ലീഗിലെ സി ടി ഫാത്തിമത്ത് സുഹ്റാബി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നായിരുന്നു ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. കരിപ്പൂരിലും മുഴക്കം കേട്ടെന്ന് നാട്ടുകാർ പറയുന്നു. വിമാനത്താവളത്തിന് പിറകിലുള്ള കരിപ്പൂർ മാതാംകുളത്താണ് മുഴക്കം കേട്ടത്. വലിയ ശബ്ദത്തോടെയുള്ള മുഴക്കമാണ് കേട്ടതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പരപ്പനങ്ങാടിയിൽ അജ്ഞാതനായ വയോധികനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. റെയിൽവേ സ്റ്റേഷനു സമീപം നടപ്പാതയ്ക്കരികിൽ നിന്നാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം നാശം വിതച്ച മുണ്ടേരി തണ്ടൻകല്ല് നഗറിലെ ഗോത്രവർഗ വിഭാഗക്കാരുടെ പുനരധിവാസം സാധ്യമായില്ല. തകർച്ചാ ഭീഷണി നേരിടുന്ന ഫാമിന്റെ ക്വാർട്ടേഴ്സുകളിൽ ആദിവാസികൾ നയിക്കുന്നത് ദുരിത ജീവിതം. K S R T C Malappuram bus terminal cum shopping complex നിർമ്മാണം പുനരാരംഭിക്കാൻ വീണ്ടും സാങ്കേതിക തടസ്സം. എം എൽ എ ഫണ്ടിലുള്ള രണ്ട് കോടി രൂപയുടെ പ്രവൃത്തിക്ക് വീണ്ടും ഭരണാനുമതി ആവശ്യമാണെന്ന് മേൽനോട്ട ചുമതല ഏറ്റെടുത്ത പൊതുമരാമത്ത് കെട്ടിട വിഭാഗം പറയുന്നു. ഊർങ്ങാട്ടിരി മൂർക്കനാട് സ്കൂൾ കടവ് നടപ്പാലം ഒലിച്ചുപോയിട്ട് ആറു വർഷം പൂർത്തിയാകുന്നു. ഊർങ്ങാട്ടിരി അരീക്കോട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതായിരുന്നു നടപ്പാലം. പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും വിദ്യാർത്ഥികളും നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ആറു വർഷമായി പാലം പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം തുടരുകയാണ്. എടപ്പാൾ വട്ടംകുളം ചന്തക്കുന്ന് റോഡിലൂടെയുള്ളത് അപകടയാത്ര. പട്ടാമ്പി റോഡിലെ ശുകപുരം താഴത്തങ്ങാടിയിലും ചന്തക്കുന്നിലേക്കും പോകുന്ന റോഡിലാണ് അപകടം പതിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡിനോട് ചേർന്ന വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നു. ഇതോടെ റോഡും അപകടാവസ്ഥയിലായി. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ കൂടുതൽ പ്രതീക്ഷയേകി റെയിൽവേ സ്റ്റേഷനുകളിൽ പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടുന്നു. കൂടുതൽ കോച്ചുകളുള്ള എക്സ്പ്രസ് ട്രെയിനുകൾക്കുൾപ്പെടെ ആവശ്യമായ രീതിയിലാണ് നവീകരണം. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.